ഇപ്പോൾ നാട്ടിലൊക്കെ നടന്നു വരുന്നൊരു സംഭവമാണ് നിക്കാഹ്. രണ്ട് പ്രാവശ്യം നിക്കാഹ് കഴിക്കാൻ. കല്യാണം കുറേ ഉണ്ട്, മഞ്ഞ കല്യാണം, നീല കല്യാണം, തലേന്ന് കല്യാണം, കൂട്ടുകാർക്കുള്ളതും ടീച്ചർമാർക്കുള്ളതും വയസ്സന്മാർക്കുള്ളതും ബാല്യക്കാർക്കുള്ളതും ഒരുപാട് കല്യാണങ്ങളുണ്ട്. ഇതുപോലെ നിക്കാഹ് രണ്ട് പ്രാവശ്യം നിക്കാഹ് കഴിക്കുക. ആദ്യം രഹസ്യമായിട്ട് കഴിക്കുക, പിന്നെ പരസ്യമായിട്ട്. അതിന് ഒളിച്ചോടും പ്രേമതൊക്കെ ആകുമ്പോൾ ഒന്നാമത്തെ നിക്കാഹ് രഹസ്യമായിട്ട് കഴിക്കും, രണ്ടാമത് നാട്ടിൽ മൊത്തം ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു ചെറിയൊരു വിവരണം പറയാം. ഇപ്പോഴുള്ള ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് രഹസ്യമായി ഒരു നിക്കാഹ് നടത്തിയതിന് ശേഷം വീണ്ടും പരസ്യമായി രണ്ടാമത് നിക്കാഹ് നടത്താറുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്താൽ ഇസ്ലാമിക വിധി എന്താണ്? ഈ രണ്ട് നിക്കാഹിന്റെ വിധി എന്താണ്? രണ്ടാം നിക്കാഹ് സ്വീകരിക്കുമോ? അല്ലെങ്കിൽ ഒന്നാമത്തെ നിക്കാഹ് മുഖേന അവർ ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞു, പിന്നെ ഒരു നിക്കാഹും കൂടി നടത്തൽ ഏത് നിക്കാഹാണ് ഇവിടെ സ്വീകരിക്കപ്പെടുക എന്നുള്ളത് ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞിട്ട് പറയാം. ബാക്കി ഇതിന്റെ വിശദീകരണമായുള്ള കാര്യങ്ങൾ ഞാൻ താഴെ യൂട്യൂബിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, അതൊന്ന് വായിച്ചു നോക്കുക. എല്ലാം കൂടി ഞാൻ പറയുന്നില്ല. അപ്പൊ രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ വധുവിന്റെ രക്ഷിതാവും വരനും നിക്കാഹിനാവശ്യമായ ആ വാക്കുകളൊക്കെ പറയുന്നതോടെ നിക്കാഹ് അവിടെ പൂർണ്ണമാകുകയും അവർ ഭാര്യ ഭർത്താക്കളായി പരിഗണിക്കുകയും ഭാര്യ ഭർത്താക്കളായി തീരുകയും ചെയ്തു. അതുകൊണ്ട് ഒന്നാം നിക്കാഹ് അവിടെ കഴിഞ്ഞു. ഇനി രണ്ടാം നിക്കാഹിന് പ്രത്യേക ആവശ്യമൊന്നുമില്ല, അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് ഒരു കാര്യവുമല്ല. പക്ഷെ എന്നാൽ കേവലം നിക്കാഹിന്റെ രൂപം വീണ്ടും നടത്തുന്നത് കൊണ്ട് അവരുടെ ബന്ധത്തിന് എന്തില്ല, കോട്ടങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അപ്പൊ നിക്കാഹ് ഒന്നിലേറെ തവണ ആവർത്തിച്ചാൽ ഒന്നാം നിക്കാഹാണ് ഇവിടെ പരിഗണിക്കുന്നത്, രണ്ടാമത് നിക്കാഹല്ല ഇവിടെ പരിഗണിക്കുന്നത്. ആവർത്തിച്ച് ചെയ്താലും ഒന്നാം നിക്കാഹാണ് ഇവിടെ പരിഗണിക്കപ്പെടുന്നതെന്നും അതുപോലെ കേവലം നിക്കാഹിന്റെ മോഡൽ വീണ്ടും കോപ്പി എന്ത് ചെയ്യും, ഒന്നും കൂടി അവിടെ ചെയ്തു എന്നുള്ളൂ, അതുപോലെ ഇവിടെ പരിഗണിക്കുന്നില്ല. അപ്പൊ അതിന് വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഒന്നാമത്തെ നിക്കാഹാണ് ഇവിടെ പരിഗണിക്കുന്നത്. കർമ്മശാസ്ത്ര ഇമാമുകൾ ഇത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വിശദീകരണം ടെക്സ്റ്റ് ആയിട്ട് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അത് നിങ്ങൾ വായിച്ചിട്ട് മനസ്സിലാക്കുക. ഞാൻ ഒരുപാട് പറയുമ്പോൾ ഒരുപാട് പറയേണ്ടി വരും, അപ്പൊ അത് ഞാൻ പറയുന്നില്ല. അപ്പൊ അലങ്കാരത്തിനൊക്കെ വേണ്ടി രണ്ടാമത് നിക്കാഹ് കഴിക്കുന്ന ഒരു പരിപാടി, ഒന്നാം നിക്കാഹ് സ്വീകരിച്ചു കഴിഞ്ഞ് രണ്ടാം നിക്കാഹിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശദീകരണങ്ങൾ അറിയാൻ വേണമെങ്കിൽ നിങ്ങൾ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ മെസ്സേജ് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, അത് കാണുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ അതിനെ ഒന്നും പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ല. ഇതുപോലത്തുള്ള വിവരങ്ങൾ ഇൻഷാ കൂടുതൽ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റ് പ്ലാറ്റ്ഫോമുകൾ കാണുന്ന ഫോളോ ചെയ്ത് വെക്കുക ഇൻഷാ അള്ളാഹ്. ഇനി ഒരുപാട് വിഷയങ്ങൾ വിവാഹവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.